ലോകയിൽ താരങ്ങൾ മത്സരിച്ച് അഭിനയിച്ച രംഗങ്ങളിൽ അവർക്കൊപ്പം നിന്ന ഒരു കൊച്ചു മിടുക്കിയുണ്ട്. ആ കുഞ്ഞു നീലിയെ ആരും മറന്നുപോകാനിടയില്ല. കുഞ്ഞു നീലി എന്ന ലോകയിലെ ആ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അനശ്വരമാക്കിയ ദുർഗയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. തൃശൂർ പുതുരുത്തി സ്വദേശിയായ ആളാണ് ദുർഗ. 300 കോടി ക്ലബിൽ ഇടം പിടിക്കാൻ പോകുന്ന മോളിവുഡ് സിനിമ എന്ന ലോകയിലൂടെ ഈ കൊച്ചു മിടുക്കിക്ക് കൈവന്ന ഖ്യാതി വളരെ വലുതാണ് കേട്ടോ. കല്യാണി പ്രിയദർശന്റെ ആക്ഷൻ രംഗങ്ങൾക്ക് തിയേറ്ററിൽ നിറയെ കൈയടി മുഴങ്ങി. ഏറ്റവും നല്ലതായി ആളുകൾ തിരഞ്ഞെടുത്തിരിക്കുന്നതും ഈ കുഞ്ഞു നീലി എന്ന കൊച്ചു കഥാപാത്രത്തെയാണ്. 3 വയസ്സ് മുതൽ കളരി അഭ്യസിക്കുന്ന ദുർഗയുടെ ഗുരു അച്ഛൻ തന്നെയാണ്. സ്റ്റണ്ട് മാസ്റ്ററും ആക്ഷൻ കോറിയോഗ്രാഫറുമായ വിനോദ് പ്രഭാകരന്റെയും മർമ്മ ചികിത്സകൾ ചെയ്യുന്ന ഭദ്ര വിനോദിന്റെയും ഇളയ മകളാണ് ദുർഗ. വിനോദാണ് സഹോദരൻ. എന്തല്ലേ, നമുക്ക് ആശംസിക്കാം കുട്ടിയെ.